പ്രഭാവത്തോടുകൂടി ഗാംഭീര്യത്തോടുകൂടി തുഴഞ്ഞു മുന്നേറുന്ന പള്ളിയോടങ്ങൾക്കൊപ്പമായിരിക്കും നമ്മുടെ മനസ്സ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മിലൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഈ ജലോത്സവം മുമ്പ് പറഞ്ഞതുപോലെ അത് നമുക്ക് അടുത്ത ഒരു ദീപം, അടുത്ത ഒരു പ്രകാശം അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത് പോലെ ഈ പ്രകാശത്തെ അടുത്ത തലമുറയിലേക്ക് കൈമാറുക, ഈ വരുന്ന തലമുറകളിലേക്ക് കൈമാറുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സർക്കാർ എന്നുള്ള നിലയിൽ നമുക്ക് സർക്കാരിന്റെ ഉത്തരവാദിത്തങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി, പ്രത്യേകിച്ച് പമ്പ ഈ ജലമേളയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ, അദ്ദേഹം MLA ആയിരിക്കുന്ന ചെങ്ങന്നൂരിന്റെ പള്ളിയോടങ്ങളും ഇന്നിവിടെ ഉണ്ട്. 52 കരകളിൽ അദ്ദേഹത്തിന്റെ കരകളുമുണ്ട് എന്നുള്ളത് ഓർത്തുകൊള്ളു. പ്രത്യേകിച്ച് ആദ്യമായി സാംസ്കാരിക വകുപ്പ് നമ്മുടെ ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്ക് 5 ലക്ഷം രൂപ അത് അനുവദിച്ചതിൽ ഹൃദയപൂർവമായ നന്ദി ഈ മണ്ണിന്റെ പേരിൽ, ഈ നാടിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ദീർഘ